Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളൊരു ചൂടിബോട്ടം പാൻറ്റും ഈ അതിൻ്റെ ടോപ്പും ഒക്കെ തയ്ച്ചായിരുന്നേ. ഇത് ഷാ ഇത് ഷാളാ. അപ്പോൾ ഇതിന് ബാലൻസ് ഷാളും തുണി വന്നു. അത് അതുകൊണ്ട് നമുക്കൊരു കൊച്ചു ഫ്രോക്ക് തയ്ക്കാവേ. അപ്പം ഈ അടിഭാഗമില്ലേ അമ്പർല കട്ടിങ് പോലെ വിരിഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ ടോപ്പാണ്. അപ്പം ഞാൻ കോണോട് കോണാണ് ഈ തുണി ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മുകളിലാണ് ഇതിൻ്റെ വണ്ണം അടയാളപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ഇരുപത് ഇഞ്ച് വണ്ണം മതി. ഇടവണ്ണം ഇരുപത് ഇഞ്ച് കുഞ്ഞിന്. അപ്പോൾ രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെയാണ്. അപ്പം നമ്മൾ എന്തെടുക്കണമെന്നറിയോ, ഈ ഇടവണ്ണം ഒരു ഇരുപത് ഇഞ്ചാകുമ്പം നാലായിട്ട് തുണി ഇട്ടിരിക്കുവാണ്. അപ്പം നമുക്ക് വേണ്ടത് ഇരുപതാണ്. നാലഞ്ച് ഇരുപത്, ഒരു ഭാഗത്ത് അഞ്ചാണ് വേണ്ടത്. പക്ഷെ തയ്യൽ പോകും, തയ്യൽ വരും സൈഡിലൊക്കെ. നാലായിട്ട് ഇടുമ്പോഴത്തേക്ക് നാല് സൈഡിലും തയ്യൽ വരുമല്ലോ. അപ്പൊ അതിനൂടെ കൂട്ടിയാ വേണം നമ്മൾ എടുക്കാൻ. അപ്പൊ നമ്മളൊരു ഇരുപത്തിരണ്ട് എടുത്തു. അപ്പൊ എന്തെന്നറിയോ, ഈ മൂലയിൽ നിന്നും ആണ് നമ്മൾ അളവെടുക്കുന്നത്. ഈ മൂലയിൽ നിന്ന് നമ്മൾ ഈ സൈഡിലോട്ട് നോക്കും, അളവ് എത്രയാണ്, നാല്. പിന്നെ നടുക്കോട്ട് നോ അതേ നാല് തന്നെ ഈ നടുക്കും എടുക്കണം, നാല്. പിന്നെ ഇവിടെ എടുക്കണം നാല്. ഈ നാലെടുത്തിട്ട് നമ്മളിങ്ങനെ റൗണ്ട് വരച്ച് നോക്കും, വരയ്ക്കും, റൗണ്ടായിട്ട് വരയ്ക്കും. എന്നിട്ട് ഇതിനി എത്ര ഉണ്ടെന്ന് നോക്കണം. ഉം തയ്യൽ ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തയ്യൽ ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ആറര കിട്ടിയിട്ടുണ്ട്. ഇരുന്നോട്ടെ, കാരണം ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് തയ്ച്ച് അകത്തോട്ടിടാം. കുറഞ്ഞു പോയിട്ടുണ്ടാണ്, കുറഞ്ഞു പോയെങ്കിലാണ് നമുക്കത് പ്രശ്നമാവുന്നത്. അപ്പൊ ഈ റൗണ്ട് നമ്മളിനി വെട്ടി മാറ്റുവാണ്. ഇത് മോൾ ഭാഗമാണ്, കണ്ടോ, ഇത് മോൾ ഭാഗമാണ്. ഇനി നമ്മൾ ഈ കുഞ്ഞിന്റെ ഇറക്കമാണ് എടുക്കാൻ പോകുന്നത്. നമുക്കിത് ഇതിൽ എത്ര ഇറക്കം കിട്ടുമെന്ന് നോക്കാം. നമുക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഇഞ്ച് ഇറക്കം മതിയേ. നമുക്കിവിടെ പതിനാല് ഇഞ്ച് ഇറക്കം കിട്ടുന്നുണ്ട്. നേരെ നടു കണ്ട് താഴോട്ട് നോക്കിയപ്പോൾ പതിനാല് ഇഞ്ച് ഇറക്കം കിട്ടുന്നുണ്ട്. ആ പതിനാല് ഞാൻ അടയാളപ്പെടുത്തി. പിന്നെ നമ്മൾ ഈ സൈഡിൽ നിന്ന് അതുപോലെ തന്നെ ആ പതിനാല് അടയാളപ്പെടുത്തണം. ഈ ഇറമ്പ് പതിനാല് അടയാളപ്പെടുത്തിയേ. ഇനി നമ്മൾ ഇങ്ങേറ്റവും ഈ പതിനാല് തന്നെ അടയാളപ്പെടുത്തണം. പതിനാല് അടയാളപ്പെടുത്തിയേ. ഇനി നമുക്ക് ഈ അടിഭാഗം റൗണ്ടാക്കി വരച്ചെടു വരച്ചിട്ട് വെട്ടിയെടുക്കാം. റൗണ്ടാക്കിയേ, റൗണ്ടാക്കി വരച്ചിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് വെട്ടിയെടുക്കാം. ഇത് ഞാൻ കട്ട് ചെയ്യാൻ പോവാണേ.
കട്ട് ചെയ്തേ. ഇപ്പൊ തന്നെ നല്ല അംബ്രല്ല ഷേപ്പായിട്ട് ഇത് കിടപ്പുണ്ട്. ഇത് അടിഭാഗമാണ്. മോൾ ഭാഗം ഇനി നമുക്ക് ഈ തുണിയെന്ന് എടുക്കാം. അതായത് ടോപ്പിന്റെ ബാലൻസ് ആണിത്. ഇത് പാൻറ്റിന്റെ ബാലൻസും നമുക്ക് അതിൽ നിന്ന് എടുത്തുകൊണ്ട് വരാം. നമുക്ക് വേണ്ട അടിഭാഗം ഇങ്ങനെ കിട്ടുവേ. മോൾ ഭാഗത്ത് ഞുറിവില്ല, അടിഭാഗത്ത് ഇങ്ങനെ ഞുറിവ് ഇങ്ങനെ മടങ്ങി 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 കിടക്കും. അതുപോലാണ് ഇത് വെട്ടിയെടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ യോജിപ്പിക്കേണ്ടതാണ്. യോജി കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് ഇരുപത് ഇഞ്ച് മതി കിട്ടും. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ബോഡി ഇറക്കമാണ്. ഈ ബോഡി ഇറക്കം നമുക്ക് എട്ട് ഇഞ്ച് മതിയേ. വണ്ണം അതുപോലെ ഞാൻ നാലായിട്ട് മടക്കിയിട്ടിട്ട് ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് വണ്ണം ആറര ആറര ഇഞ്ച് എടുത്തിട്ടുണ്ട്. തയ്യൽ തയ്യൽ കഴിഞ്ഞ് നമുക്ക് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് മതി. കാരണം തീരെ വണ്ണം കുറഞ്ഞ ഇപ്പൊ ഈ രണ്ട് വയസ്സുള്ള കുഞ്ഞിനാണ്. അപ്പോൾ ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് മതി. ഇരുപത്തിരണ്ടോ ഇരുപത്തിയൊന്നോ ഇരുപത്തി ആ ഇരുപത്തിരണ്ട് എടുക്കാം. അങ്ങനാണ്. അപ്പം ഞാനത് പക്ഷെ വണ്ണം എടുത്തിരിക്കുന്ന ആറര ഇഞ്ചാണ്. ബാക്കി നമുക്ക് തയ്ച്ച് തയ്യലിനൂടെ ഉള്ളതാണ്. പിന്നെ ഈ താഴ്ഭാഗത്ത് ഞാൻ ഈ ആറര തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ തയ്ച്ച് വരുമ്പോൾ നമുക്ക് ഈ ഇതിന്റെ ഈ വണ്ണം തന്നെ കിട്ടിയാൽ മതി. ഇതിന് നമ്മൾ ഇരുപത് ഇഞ്ചാണ് തയ്ച്ച് വരുമ്പം വരുന്നത്. ആ ഇരുപത് ഇഞ്ച് തന്നെ മതി ഇത്. ബാക്കി നമുക്ക് തയ്യലായിട്ട് പോകാനുള്ളതാണ്. ഇനി ഞാൻ വെട്ടിയെടുക്കാം, കട്ട് ചെയ്ത് പോകാൻ പോവാണ്. ഞാൻ ഈ കഴുത്ത് രണ്ട് ഒന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട് കഴുത്തളവ്. താഴോട്ട് ഞാൻ രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കൈ ഈ ഷോൾഡർ ഞാൻ രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇറക്കം ഞാൻ മൂന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്, മൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. കൊച്ചു കുഞ്ഞായതുകൊണ്ട് മൂന്നൊക്കെ മതി. പിന്നെ ഈ കൈയുടെ അവിടെ നമുക്ക് ഈ കഷ്ണങ്ങൾ ഞാൻ വെട്ടി വെച്ചിരിക്കുന്നത് രണ്ട് ഇഞ്ചിന്റെ ഈ കഷ്ണങ്ങൾ വെട്ടി വെച്ചിരിക്കുന്നത് ഈ കൈയുടെ അവിടെ ഞുറിവിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ രണ്ട് പീസ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് നമുക്ക് കെട്ടിനുള്ളതാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പുറകെ കെട്ടിനുള്ള പീസാണ് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാനിത് കഴുത്ത് കട്ട് ചെയ്യുവാണ്. പുറം കഴുത്ത് മുൻകഴുത്ത് ഒരുപോലെ ഇട്ട് കട്ട് ചെയ്യുവാണ്. മുൻ അത് കഴിഞ്ഞ് നമുക്ക് മുൻകഴുത്ത് ഇച്ചിരി കൂടെ സബ് വേറെ എടുത്ത് ആ പീസ് വേറെ മാറ്റി എടുത്തും കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇതിപ്പോ ഒന്നിച്ചിട്ട് വെട്ടുവാണ്, കട്ട് ചെയ്യുവാണ്. ഇവിടെ ഞാൻ ഇന്നലെ ബ്ലൗസിന്റെ കാര്യം പറഞ്ഞ പോലെ ഈ ഭാഗവും ഞാൻ കളയുന്നില്ല. നമുക്ക് നാളെ ഒരിക്കൽ വണ്ണം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ പീസ് നമുക്കിവിടെ കിടന്നോട്ടെ. നമുക്ക് തയ്ച്ച് തയ്യലായിട്ട് അകത്തിട്ട് കൊടുത്താൽ മതി. ഇതിനി ലൈനിങ് ഉൾപ്പെടെയാണ് ഞാൻ ഈ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
ഉണ്ടോ? ഇനി നമുക്ക് ഈ പുറം പീസ് ഉണ്ടല്ലോ കട്ട് ചെയ്യണം. കാരണം ഇത്രയും ചെറിയ തല വഴി പിള്ളേരുടെ തല കയറത്തില്ല ഈ ഈ അളവില്. അപ്പം നമ്മൾ എന്താ പറയുക, ബാക്ക് ഭാഗം ഓപ്പണോടാക്കിയാലേ പിള്ളേർക്ക് തല കയറത്തുള്ളൂ, ഈ ഈ ടോപ്പ് കയറത്തുള്ളൂ. അതിനാണ് ചില നമ്മൾ വിലയ്ക്ക് മേടിക്കുന്ന ഫ്രോക്കിലൊക്കെ നമ്മൾ ഇത്രയും ഓപ്പൺ ആക്കിയിടും. പക്ഷെ ഞാനിത് ഫുൾ ഇത്രയും ഓപ്പൺ ആക്കി എടുക്കാൻ പോവാണ്. നമുക്കത് പടി പിടിപ്പിച്ചാൽ മതി. ഇനി നമുക്കിത് തയ്ച്ചുകൊണ്ട് വരാം. ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. തയ്യലെല്ലാം കൂടെ തയ്യൽ കഴിഞ്ഞ് ഇരുപത് ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇരുപത് ഇഞ്ച് മതി. പിന്നെ ഈ ജോയിന്റ് വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കളയാൻ വെച്ചിരുന്ന തുണിയാണ്. ഈ ടോപ്പും പാൻറ്റും ഒക്കെ തയ്ച്ചതിൻ്റെ ബാക്കി തുണിയാണ്. അതുകൊണ്ടാണ് ഇവിടെ തയ്യൽ വന്നത്. നല്ല തുണിയാണെങ്കിൽ ഇവിടെ തയ്യൽ വരത്തില്ല. ചിലപ്പോൾ ഒറ്റ ജോയിന്റേ വരത്തുള്ളൂ, ചിലപ്പോൾ ഇവിടെ ഇവിടെ ഈ രണ്ട് ജോയിന്റേ വരത്തുള്ളൂ. ഈ നടുക്ക് ജോയിന്റ് വരത്തില്ല. ഇതിപ്പോൾ നാല് പീസാണ് നമ്മൾ ഒന്നിച്ച് ചേർത്ത് വെച്ചിരിക്കുക. അടി നല്ല ഞുറുവുണ്ട് ഉണ്ട്. അപ്പോൾ തന്നെ നമ്മളിതിൻ്റെ മോൾ ഭാഗം തയ്ച്ചു. ഇനി നമുക്ക് ഈ കൈകൾ കൈകൾക്കുണ്ടല്ലോ ഞൂറ് വിട്ടെടുക്കാം. അപ്പോൾ തന്നെ നമ്മൾ ഇതുപോലെ ഞൂറ് വിട്ടെടുക്കണം. കൈക്ക് പിടിപ്പിക്കാനാണ്. രണ്ട് കുഞ്ഞു കുഞ്ഞു ഞുറിവുകൾ അടുക്കി അടുക്കി ഇടണം. ഇത് ഇവിടെ ഓപ്പൺ ഇല്ല, രണ്ട് മടക്കായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മളിത് ഞുറിവിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൈ ഉണ്ടല്ലോ, ഈ കൈക്കുഴി കൈക്കുഴിയുടെ അവിടെ ഇതിങ്ങനെ വെക്കണം. വെച്ചിട്ട് ഒരു പ്രാവശ്യം അടിക്കണം. അടിച്ചതിന് ശേഷം ഇത് തിരിച്ചിട്ടിട്ട് വീണ്ടും ഇതിന്റെ മുകളിൽ കൂടെ ഒരടി അടിക്കണം. ഞാൻ കാണിച്ചു തരാം. വെക്കല്ലേ, ഒരു മിനിറ്റ് വെക്കല്ലേ. ഒരു ഇതിങ്ങനെ വെക്കുക, അടിച്ചു പിടിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ കൂടെ നമുക്ക് ഒരടി അടിക്കാം, പിന്നെ ഒരടിയും കൂടെ അടിക്കാം. അപ്പോൾ തന്നെ നമ്മൾ ഇത്രയും തയ്ച്ചു കഴിഞ്ഞ് ഇനി നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? തേണ്ട ഈ ഭാഗം ഉണ്ടല്ലോ, ഈ താഴ്ഭാഗം ഇത്രയും അങ്ങ് മൂടിയേക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഈ വെട്ടി വെച്ചിരിക്കുന്നത് ഇതുമായിട്ട് ജോയിന്റ് ചെയ്യാം, ഈ അടി അടിയിലത്തെ പീസുമായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ തയ്ച്ച കുഞ്ഞുടുപ്പ് കണ്ടോ. ഇതാ ടോ പാൻറ്റിന്റെ അധികം വന്ന തുണിയും രണ്ട് വയസ്സിന് രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റിയ അളവാണിത്. ഇത് പാൻറ്റിന്റെ അളവിന് പാൻറ്റിന്റെ അധികം വന്ന തുണിയും ഇത് ടോപ്പിന്റെ അധികം വന്ന തുണി. ഇത് ലൈനിങ് ഇട്ടാണ് തയ്ച്ചിരിക്കുന്നത്. ഈ പീസ് തന്നെ ലൈനിങ് ആയിട്ട് അകത്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ചെയ്യാൻ പറഞ്ഞാൽ ഇവിടെ ഈ ഞൂറ് വിട്ട് അടുക്കി അടുക്കി ഞൂറ് വിട്ട് ഇങ്ങനെ തയ്ച്ചിട്ടുണ്ട്.
ഇത് ഞാൻ പുറകിൽ കെട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കെട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. അതുണ്ട് ഓപ്പൺ, എന്നാലേ തലവഴി കയറത്തുള്ളൂ. കാരണം കുഞ്ഞു കഴുത്താ, അത് ചിലപ്പം തലവഴി കയറാതെ വരും. അതിനാണ് ഓപ്പൺ ഇട്ടിരിക്കുന്നത്. നമുക്ക് തുണിയൊക്കെ വെട്ടി കഴിയുമ്പോഴേ ഒരുപാട് ചില ഒരുപാട് വെട്ട് തുണി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. എല്ലാം ചാക്കി കയറ്റി പ്ലാസ്റ്റിക് ഉള്ളിനകത്ത് കയറ്റി വെച്ചിരിക്കുക. ചിലർക്ക് ഞാൻ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ ബാലൻസ് വരുന്നത് കൊണ്ട് തയ്ച്ചു കൊടുക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.